ഹേ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ വെഡിങ് anniversary ആണ്. എൻ്റെയും ചേട്ടൻ്റെയും ഏഴാമത്തെ വെഡിങ് anniversary ആണ്. ഇന്നലെ വാലന്റൈൻസ് ഡേ ആയിരുന്നു. ഇന്നലെ പ്രത്യേകിച്ച് ഒരു വലിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഞങ്ങളുടെ വാലന്റൈൻസ് ഡേ ഇന്നാണല്ലോ, ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ, പതിനഞ്ചാം തീയതി ഞങ്ങളുടെ വെഡിങ് anniversary ആണ്. എല്ലാ വർഷവും നമ്മൾ ചെറുതായിട്ടെങ്കിലും വാലന്റൈൻസ് ഡേ അങ്ങോട്ട് എന്തെങ്കിലും ഡയറി മിൽക്കും ഒക്കെ എനിക്ക് ചേട്ടൻ വാങ്ങിച്ചു തരുന്നതാണ്. പക്ഷെ ചേട്ടൻ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒട്ടും വയ്യാണ്ട് തൊണ്ടവേദനയൊക്കെ ആയിട്ട് ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നലെ പുറത്തോട്ടൊന്നും പോയില്ല. അപ്പോൾ ഞാൻ രാത്രിയായപ്പം വാലന്റൈൻസ് ഡേ ആയിട്ട് എനിക്ക് ഗിഫ്റ്റ് ഒന്നും തന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചുമ്മാ പറഞ്ഞു. ഞാൻ തന്നെയാണ് പറഞ്ഞത് പോവണ്ട, പുറത്തോട്ടൊന്നും പോവരുത് എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തിനാണ് ഈ ഡയറി മിൽക്ക് മേടിക്കാൻ വേണ്ടി പുറത്തു പോണത്? അ- അതൊക്കെ പണ്ടാണ്. ഇപ്പൊ എനിക്കങ്ങനെ ഡയറി മിൽക്ക് കിട്ടണമെന്ന് അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല. ഇപ്പൊ നമ്മൾ കുറച്ചുകൂടി മെച്ചുവേർഡ് ആയില്ലേ ഗൈസ്, അതുകൊണ്ടാണ്. അപ്പം ആഹ് എല്ലാ വർഷവും ചേട്ടൻ എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരുന്നതാണ് കേട്ടോ. ആഹ് എന്തെങ്കിലും എന്തെങ്കിലും എന്ന് വെച്ചാൽ അത് നമുക്ക് അസറ്റായിട്ട് തന്നെ എന്തെങ്കിലും. ഇപ്പൊ എൻ്റെ ഈ മാലയുടെ ലോക്കറ്റ്, കുഞ്ഞു ലോക്കറ്റ് കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഈ മാലയുടെ ഈ ലോക്കറ്റ്, ഈ മാലയുടെ ലോക്കറ്റ്. അതുപോലെ ഇത് കുഞ്ഞപ്പൻ്റെ മാലയാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ആ മാലയൊക്കെ ചേട്ടൻ വാങ്ങിച്ചാണ് ഗെയ്സ്. അതുപോലെ എൻ്റെ ഈ ചെയിന്, ഈ ചെയിൻ ചേട്ടൻ ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ്. അങ്ങനെ എല്ലാ വർഷവും ചേട്ടനാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് തരുന്നത്. കഴിഞ്ഞ വർഷമാണ് ഞാൻ ചേട്ടന് ഷർട്ട് വാങ്ങിച്ചു കൊടുത്തത്, രണ്ട് ഷർട്ട്. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ കൂട്ടി വെക്കുന്ന പൈസ ഞാൻ എപ്പോഴും പറയും കേട്ടോ. ഇപ്പൊ ഈ വെഡിങ് anniversary അടുക്കാറായപ്പോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും പറയും, ആ എൻ്റെ മറ്റേ മാല ഒന്ന് മാറ്റി വാങ്ങിക്കണം, ഇത്രയും വർഷമായില്ലേ, ആ, കല്യാണത്തിന്റെ സമയത്ത് വാങ്ങിച്ച ഇപ്പൊ ഏഴ് കൊല്ലാവാൻ പോണ്, അതിന്റെ ഇതൊക്കെ പോയി, ഒന്ന് മാറ്റി കുറച്ചുകൂടി വെയിറ്റ് കൂട്ടിയൊക്കെ എടുക്കണം, എൻ്റെ മാല മാറ്റി മേടിക്കണം, അതിനു വേണ്ടിയാണ് പൈസ സേവ് ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു കേട്ടോ. അപ്പൊ ചേട്ടനും അറിയാം എന്തെങ്കിലും ഗോൾഡായിട്ട് മേടിക്കാൻ തന്നെയാണ് ഈ സേവ് ചെയ്യണേന്ന്. അപ്പൊ ഇപ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ചേട്ടനൊരു മാല വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം ഗൈസ്. ചേട്ടനറിയാം നമ്മൾ ഒരുമിച്ച് തന്നെയാണ് പൈസ ഉണ്ടാക്കുന്നതും കൂട്ടിവെക്കുന്നതും ഒക്കെ ഒരുമിച്ച് തന്നെയാണ്. പക്ഷെ ചേട്ടന് മാലയായിട്ട് ഞാൻ വാങ്ങിക്കുമെന്ന് ചേട്ടൻ വിചാരിച്ചിട്ടില്ല. എൻ്റെ മാല മാറ്റി മേടിക്കുമെന്നാണ് പുള്ളി വിചാരിച്ചിരിക്കുന്നത്. അപ്പോ ഇപ്പൊ ദേ രാവിലെ തന്നെ എണീറ്റ് ഞാൻ കുളിച്ച് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാരും ജോലിക്ക് പോയി, അമ്മയും അച്ഛനും അനിയനും എല്ലാരും പുറത്തോട്ട് പോയി. ചേട്ടന് ഒരു രക്ഷയില്ല, തൊണ്ടവേദനയായിട്ട് സൗണ്ട് ഒട്ടുമില്ല ഗൈസ്. ഇന്നലെ നമ്മള് ഫെബ്രുവരി പതിനാലാം തീയതി ആയിരുന്നു നമ്മുടെ ഗീവ് അവേ. ഗീവ് അവേ രാത്രി എട്ട് മണിക്ക് വെച്ചു. വിന്നർ മലപ്പുറത്തുള്ള ഒരാളാണ് കേട്ടോ വിന്നറായിട്ട് വന്നത്. അപ്പോ ആ സമയത്ത് ലൈവിൽ ഇരുന്ന് സംസാരിക്കാൻ പോലും ചേട്ടന് സൗണ്ട് ഇല്ലായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ ലൈവിലൊന്നും വന്നില്ല. ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ വാങ്ങിച്ച സാധനം എന്താണെന്ന് ആദ്യം നിങ്ങളെ കാണിച്ചു തരാം, എന്നിട്ട് ചേട്ടനെ കാണിച്ചു കൊടുക്കാം. ആർക്കും അറിയില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഇത് ഒളിപ്പിച്ച് വെക്കാൻ കുറച്ച് ദിവസമായിട്ട് കിടന്ന് പാടുപെടുകയാണ് കേസ്. ഇങ്ങനെ ഒരു സാധനം നമ്മൾ എങ്ങനെ ആരോടും പറയാണ്ട് വീട്ടിൽ ഒളിപ്പിച്ച് വെക്കും? കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാണ് സത്യം പറഞ്ഞാൽ ഞാൻ. അത് കഴിഞ്ഞ് എനിക്കിത് ഒളിപ്പിക്കാൻ ഞാൻ കുറേ പാടുപെട്ടു. അപ്പൊ ചേട്ടൻ നല്ല ഉറക്കാണ് കേട്ടോ, എണീറ്റിട്ടില്ല. അപ്പൊ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ആദ്യം കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് സാധനം. ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കുമ്പളങ്ങിയിലാണ്, ഇവ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് പറഞ്ഞൊരു ജ്വല്ലറി ഉണ്ട് പുള്ളിക്ക്. അപ്പൊ നമ്മൾ ഗോൾഡൊക്കെ വാങ്ങിക്കുന്നത് അവിടെ നിന്നാണ് കേട്ടോ. അപ്പൊ പുള്ളിക്കാരൻ കൂടി അറിഞ്ഞോണ്ടാണ്, അല്ലാണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് അവിടെ പോയി വാങ്ങിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ചേട്ടൻ ഇല്ലാണ്ട് പുറത്തോട്ട് പോലും ഇറങ്ങത്തില്ല ഞാൻ. അപ്പൊ പിന്നെ എങ്ങനെ ഞാൻ ഈ സാധനം മേടിക്കാൻ അവിടം വരെയും പോകും? അപ്പൊ ഞാൻ പുള്ളിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞപ്പന്റെ ബർത്ത്ഡേക്ക് വരുമ്പോൾ ചേട്ടനെ ആ മാല കൊണ്ടുവരണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പുള്ളിയെടുത്താണ് കുറച്ച് കുറച്ചായിട്ട് പൈസ ഇങ്ങനെ കൊടുത്തു കൊടുത്തിടുന്നത്. ഒരു സ്കീമാണ്, നമ്മൾ ഗോൾഡ് സേവിങ് സ്കീം എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ സ്കീമാണ്. എൻ്റെ കൈ നല്ലോണം വേദന എടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഫോൺ വെക്കട്ടെ. ഓ, ഇപ്പോഴാണ് സമാധാനമായത്. കൈയുടെ ദേ ഇവിടെ നല്ല വേദന, ഇത്ര നേരം ഫോണും പിടിച്ചോണ്ട് നിന്നിട്ടേ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. ഞാൻ നിങ്ങൾ ആദ്യം തുറന്ന് കാണിച്ചു തരാം. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ തോടാണ്, അപ്പൊ ബോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോ കറക്റ്റ് കുഞ്ഞപ്പന്റെ ഈ മാലയുടെ ചെയിൻ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് കുഞ്ഞപ്പന് ചേട്ടൻ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെയിൻ. ആ അതുകൊണ്ട് വേറെ ചെയിൻ ഒന്നും ചേട്ടന് വലിയ താല്പര്യമില്ല. അപ്പൊ ഈ ചെയിനാണ് ചേട്ടന് ഇഷ്ടം. അതുകൊണ്ട് കുഞ്ഞപ്പന്റെ മാല പോലത്തെ സെയിം തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അതിൽ തന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്, വേറെ ഒന്നുമല്ല. കുഞ്ഞപ്പൻ ഈ മാല വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്കും ചേട്ടൻ ഈ ഓമിന്റെ ഒരു ലോക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറെ നാൾ മുമ്പാണ് ഈ മാല മേടിച്ചിട്ട്, ഇപ്പൊ കുറെ ആയി കുഞ്ഞപ്പന് വാങ്ങിച്ചിട്ട്. അപ്പൊ ഈ ലോക്കറ്റ് വാങ്ങിച്ചിട്ട് എന്തെങ്കിലും എനിക്ക് മാല വാങ്ങിക്കുവാണെങ്കിൽ ഈ ലോക്കറ്റ് അതിൻ്റെ അകത്ത് ഇടാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് വാങ്ങിച്ചത്. ചേട്ടൻ അന്ന് ചുമ്മാ ഒരു തമാശക്ക് പറഞ്ഞാണ്, കുഞ്ഞപ്പന്റെ മാലയിൽ ഇടാൻ വേണ്ടിയാണ് ഈ ലോക്കറ്റ് വാങ്ങിച്ചത്. അപ്പോ എടി അത് നല്ല രസമുണ്ട്, എനിക്ക് എന്തെങ്കിലും മാല മേടിക്കണമെങ്കിൽ ആ ലോക്കറ്റ് എൻ്റെ മാലയിൽ ഇടാം, എന്നിട്ട് കുഞ്ഞപ്പന് വേറെ വാങ്ങിക്കാന്നൊക്കെ അന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പൊ എൻ്റെ മനസ്സിൽ അത് ഉള്ളത് കൊണ്ട് തന്നെ ഗൈസ് അത്യാവശ്യം ഒരു വലിയ മാലയാണ് ഗൈസ്. അപ്പോ എന്തുവാ, ആ മാല വാങ്ങിച്ചപ്പോ തന്നെ ഞാൻ ഈ ലോക്കറ്റ് നിങ്ങൾക്ക് കാണാവോന്നറിയില്ല, കാണാവോ? മാല വാങ്ങിച്ചപ്പോ തന്നെ അപ്പൊ ഈ ലോക്കറ്റ് എടുത്ത് ഞാൻ ആ മാലയിൽ ഇട്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ മാല. അപ്പൊ മാല എൻ്റെ കൈ കിട്ടിയപ്പോ തന്നെ ഞാൻ ആദ്യം ചെയ്തത് ഈ ഓമിന്റെ ലോക്കറ്റ് എടുത്ത് ഞാൻ മാലയിൽ ഇട്ടിട്ടാണ് ഇത് കൊണ്ട് ഒളിപ്പിച്ച് വെച്ചത്. കാരണം ഈ ലോക്കറ്റൊക്കെ ഇടാൻ വേണ്ടി പിന്നെ എനിക്ക് ടെൻഷൻ, ചേട്ടൻ കണ്ടുപിടിക്കരുതല്ലോ, ഇത് സർപ്രൈസ് അല്ലേ. നമുക്കിത് സർപ്രൈസ് ആയിട്ട് ചേട്ടനെ കൊണ്ട് കൊടുക്കാം. എന്തായിരിക്കും റിയാക്ഷൻ എന്ന് നോക്കാം. നിങ്ങൾ വലിയ റിയാക്ഷൻ ഒന്നും പ്രതീക്ഷിക്കരുത്. ഈ ചേട്ടൻ ഓൾറെഡി അറിയാലോ നമ്മൾ ഈ പൈസ സേവ് ചെയ്ത് വെക്കുന്നത് ഇതുപോലെ എന്തെങ്കിലും വാങ്ങിക്കാനാണെന്ന്. പക്ഷെ ചേട്ടന് മാല മേടിക്കും എന്ന് ചേട്ടൻ ഒരിക്കലും വിചാരിക്കില്ല. അതാണ് സർപ്രൈസ്. ഇതിൽ തന്നെ പൊതിഞ്ഞു കൊണ്ട് കൊടുക്കാം അല്ലേ, എന്നാലേ ആ ഒരു ആ ഒരു സർപ്രൈസ് ഉള്ളൂ. കുഞ്ഞെ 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 കുഞ്ഞെ, happy wedding anniversary, happy wedding anniversary. കുഞ്ഞുപ്പാ എണീക്കടി ചിന്തി, അമ്മടെ മുത്തേ, ഇന്ന് അച്ഛടെ അമ്മടെ ഹാപ്പി വെഡിങ് anniversary ആടി, എണീക്കടി.
എന്താണ് എനിക്ക് ചൊറിയണമെന്ന് കൊതുകുത്തിയാ പൊന്നിനാ. നല്ല ഉറക്കത്തിലാണ് ഗെയ്സ്. അച്ഛേ ഹാപ്പി വെഡിങ് anniversary.
Happy wedding anniversary.
ഇച്ചിരി കൂടി ഒച്ച പറയോ? തൊണ്ടവേദനയാണല്ലേ? എങ്ങനെയുണ്ട്?
ആശുപത്രി പോണം.
അയ്യോ ഒന്നുകൂടി പറ.
ആശുപത്രി പോണം.
ആശുപത്രി പോണോ? ഏ അപ്പൊ വെഡിങ് anniversary കൊളമായല്ലേ?
ഉം.
പുറത്തോട്ട് പോണ്ടേ?
ഉം.
ആശുപത്രി ഇപ്പൊ പോനോ? ഇപ്പൊ പോനോ?
എത്ര മണിയായി?
ഇപ്പൊ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിക്കാണും, എട്ടര ആയിക്കാണും. പോണോ ആശുപത്രി പോണോ?
ഉം.
ഇപ്പൊ പോണോ വൈകിട്ട് പോണോ?
രാവിലെ പോവാം.
ഇപ്പഴാ?
ഉം.
കുഞ്ഞു പോയി. അച്ഛനമ്മയുടെ ഹാപ്പി വെഡിങ് anniversary ആടി പൊന്നാ. ആ വന്നുണ്ട്, കൊറിയർ വന്നിട്ടുണ്ട്. വന്നിട്ടേ എന്താ എന്റെ മൈക്ക് മൈക്ക് എന്ത്? നമ്മള് ഞാൻ വ്ളോഗ് എടുക്കുമായിരുന്നു,
ഉം.
വ്ളോഗ് എടുക്കുമായിരുന്നു ഗൈസ്. ഞാൻ ചേട്ടനോട് സംസാരിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും കേക്ക് വന്നു കേട്ടോ. കേക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞാണ് ചേട്ടനോട് കേക്കൊന്നും വേ കേക്കൊന്നും വേണ്ട കേക്കൊന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞാണ് ഗൈസ്. അപ്പൊ ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല മുറിക്കാം, ഒരു വർഷത്തിൽ ഒരു ആനിവേഴ്സറി അല്ലേ ഉള്ളൂ. എന്നാ കേക്ക് വന്നിട്ടുണ്ട്, ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചാലോ. മൈക്ക് എന്താ ഈ മൈക്കൊന്ന് കുത്തിക്കേ നിങ്ങള്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
ഇത് കുത്ത്, അല്ലെങ്കിൽ കൈ പിടിച്ചാലും മതിയാ.
ഉം.
ഇത് എന്താ പറയണ, ഇന്നലെ എനിക്ക് വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് ഒന്നും തന്നില്ലല്ലോ.
ഞാൻ പുറത്തു പോലും പോയില്ല. പിന്നെ നിനക്ക് ഏതെങ്കിലും surprise ഗിഫ്റ്റ് മേടിക്കാൻ.
ഒട്ടും സൗണ്ടില്ല കേസ്, ഒട്ടും സൗണ്ടില്ല, ഒരു തുള്ളി പോലും സൗണ്ടില്ല.
ആ, ഇതെന്റെ Valentine's day.
Thank you. അപ്പൊ ചേട്ടന്റെ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ചെയ്താണ് കേസ്. ശരിയാണ്, ചേട്ടൻ പറഞ്ഞ് കിടന്ന് ഞാൻ മേടിക്കടി മുറിക്കാം മേടിക്കും മേടിക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, വെറുതെ കേക്ക് മേടിക്കണം എന്തിനാന്ന് ചോദിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്.
എനിക്ക് കഴിക്കാൻ പറ്റുമോ? തണുത്ത തണുപ്പുണ്ടല്ലോ.
ആ ഒരു പീസൊക്കെ കഴിക്കാം, തൊണ്ടവേദന ആയതുകൊണ്ട് കഴിക്കാൻ പറ്റുമോന്ന് അറിയില്ല. വേറെ ഇന്ന് എനിക്ക് വെഡിങ് anniversary ആയിട്ട് എന്താ ഗിഫ്റ്റ് ഉള്ളത്? ഏ അയ്യോ ക്രിഞ്ച് ക്രിഞ്ച്, ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ ഗൈസ്.
ക്രിഞ്ച് ക്രിഞ്ച്. എന്നാ ഇത് എവിടെയെങ്കിലൊക്കെ കുത്തി.
ഒരു മണിക്കുള്ള
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എന്തായിരുന്നു ഗിഫ്റ്റ് ആയിട്ട് തന്നത്?
കഴിഞ്ഞ വർഷം ആ പച്ച ഷർട്ട്, പച്ചയും ക്രീം ക്രീമും പച്ചയും കൂടിയാണ്.
പച്ച ഷർട്ടും മറ്റേ ഷർട്ടും, രണ്ട് ഷർട്ട് തന്നു. ആ
ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വെഡിങ് anniversary. ഇതെന്താ? ഇതെന്താ?
ഇതെന്തായിരിക്കും?
എന്താണ്? വാഗോൾഡ വാഗോൾഡ്. എനിക്കെന്താണ് വാഗോൾഡിന്ന്?
നോക്ക്, നിങ്ങൾക്കാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
നിനക്ക് തന്നെ നീ എന്നെ കൊണ്ട് പരിപാടിയാ.
ആ നിങ്ങക്ക്
നീ എന്റെ പോയിട്ട് ലോക്കറ്റൊക്കെ എടുത്തിട്ടേക്കണം.
ആ അത് നിങ്ങളല്ലേ പറഞ്ഞ നിങ്ങക്ക് എപ്പോഴെങ്കിലും മാല മേടിക്കുമ്പോ ഓർമ്മയുണ്ട്.
നീ പുതിയ മാല മേടിച്ചാ?
ഏ
നീ പുതിയ മാല മേടിച്ചാ? മറ്റേ മാല എന്താ?
മറ്റേ മാല അകത്തുണ്ട്.
ഇതാർക്കാ?
ആർക്കായിരിക്കും
എനിക്കാ? ഓ my God
അത്? ഞാൻ ഞാൻ റിൻഷായിക്കാനോട്
guys, എനിക്കാണെന്നാണ് പറയുന്നത് ഗൈസ്.
ഞാൻ റിൻഷായിക്കാനോട് പറഞ്ഞ് ചേട്ടന് മാല തന്നാ മതി ആ പൈസക്ക്, എന്റെ മാല മാറ്റണ്ടെന്ന് പറഞ്ഞു. എന്റെ മാല മാറ്റി വാങ്ങിക്കാൻ വേണ്ടിയാണ് ഗെയ്സ് ഞങ്ങൾ പൈസ കൂട്ടിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ ചേട്ടന് മാല വാങ്ങിക്കാൻ വിചാരിച്ചു.
നല്ല വഴി
അറിയില്ല, ഇട്ട് നോക്കി കേറുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അയ്യോ പയ്യെ പയ്യെ കറക്റ്റ് അല്ലേ ഗൈസ്?
ഗൈസ്.
കറക്റ്റ് ആണ് ഗൈസ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ? കണ്ണാടി നോക്കാണ് ഗൈസ്. സർപ്രൈസ് എങ്ങനെയുണ്ട്? എനിക്ക് സർപ്രൈസ് തരാൻ അറിയാൻ മേല എന്നുള്ള നിങ്ങളുടെ ഒരു ചിന്ത മാറിയില്ലേ?
അയ്യോ മടിയാണ്.
ചേട്ടൻ ഓരോ വർഷവും എനിക്ക് സർപ്രൈസ് തന്നോണ്ടിരുന്നത് അത് പറഞ്ഞ ഈ ലെങ്ത് കൂടി പോകും ഗൈസ്. മോതിരമല്ലേ മറ്റേ ഇൻഹേ മറ്റേ എന്തോ ഈ ഇൻഹേ മരുന്നിന്റെ ഡെപ്പിയുണ്ട്, മരുന്നിന്റെ ഡെപ്പിയിലൊക്കെ എടി എന്റെ മരുന്ന് ഇങ്ങോട്ട് എടുത്ത് എന്റെ മരുന്ന് ഇങ്ങോട്ട് എടുത്തേക്കെന്ന് പറഞ്ഞ് ഞാൻ രാവിലെ ഓടിച്ചത് മരുന്നിന്റെ ഡെപ്പി തുറന്ന് മരുന്നെടുത്ത് കൊടുക്കാൻ നോക്കിയപ്പോ ഒരു മോതിരം.
മരുന്നെടുപ്പില്ല.
എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിട്ടാണ് ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുള്ളത്. ഇതെങ്ങനെയുണ്ട്?
ഇത് നല്ലൊരു സർപ്രൈസ് ആയിരുന്നു.
നല്ല സർപ്രൈസ് ആയിരുന്നു. ഞാൻ മേടിക്കും മേടിക്കും ചേട്ടൻ അറിയാം കേസ്. പക്ഷെ ചേട്ടനെ മാല മേടിക്കുന്ന ചേട്ടൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
അതെ ഗൈസ്,
അമ്മയുടെ മുത്തേ ആ കേക്ക് കേക്ക് വന്നപ്പോ വന്നതാണ് കൂടെ ഇറങ്ങി അല്ലേ വന?
ഇറങ്ങി കിടക്കണേ.
നമുക്ക് കേക്ക് തുറന്ന് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. ഏ അന്ന് ഒരു ഉടുപ്പെടുത്തിട്ട് ഒരു ഉടുപ്പെടുത്തിട്ട് കൊടുക്കച്ചേ. അപ്പൊ നമുക്ക് കേക്ക് തുറന്ന് നോക്കാം.
അയ്യോ. അപ്പൊ ഗുഡ് മോർണിംഗ് ഗൈസ്.
കുഞ്ഞേ ഡാ, കുഞ്ഞപ്പന് ഉടുപ്പൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് അച്ഛന്റെ മാല എന്ന് നോക്കിയേ. അമ്മ സർപ്രൈസ് കൊടുത്തതാ. എങ്ങനെയുണ്ടടാ, ഇഷ്ടപ്പെട്ടാ? അവൻ കേക്ക് തുറക്കാൻ വേണ്ടി നിൽക്കാണ് ഗൈസ്. കേക്ക് തുറന്ന് നോക്കിയാൽ അച്ഛൻ ഒന്ന് കേക്ക് തുറന്ന് നോക്കിയച്ചേ, കേക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എന്താ അവസ്ഥയെന്ന് നോക്കാന്ന്.
അയ്യോ, എന്താ അവസ്ഥ നോക്കാം.
അച്ഛന്റെ കയ്യിലുണ്ടോ ഒരു മൈക്ക്?
മൈക്കെന്തേ?
മൈക്ക് കുത്തി വെച്ചിട്ടുണ്ട്.
ആ മൈക്കില്ലേ? മൈക്കോടെ നീയാണല്ലോ ഉദ്ദേശിച്ചത്.
അവനാ കുത്തി വെച്ച മൈക്ക്. എന്തരാ ഹാപ്പി വെഡിങ് anniversary ഒരു പാട്ട് പഠിക്കവനെ. ഊ എന്താ റോസാപ്പൂ ചളുങ്ങിയ?
ആ മൈക്ക് ആ നൈസ്.
ഹായ് സൂപ്പർ ഗൈസ്. ഞാനൊരു ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് എടാ കുത്തല്ലേടാ, ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തു തന്നെ എന്ന് പറഞ്ഞിട്ടാണേ. റോസാപ്പൂ ഇതുപോലെ നല്ല ഹെവി റോസാപ്പൂ വേണം, കുറെ റോസാപ്പൂ വേണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ മുത്തൊക്കെ കൊണ്ടുപോയി.
ഈ
അപ്പൊ കൊണ്ടുവരാൻ ഇത്തിരി പാടല്ലേ ഗൈസ്.
ഈ മുത്ത്
അപ്പൊ ഇതാണ് നമ്മുടെ കേക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡില് റെഡും പിങ്കൊക്കെ മിക്സ് ആയിട്ട് പിസ്തയുടെ കേക്കാണ് ഇത് കേട്ടോ. പിസ്ത ഫ്ലേവർ ആണ്. Happy seventh anniversary Kunjus and Monoos. ഓ എന്റെ പേരും വീട്ടിൽ വിളിക്കുന്നവരാണ് കുഞ്ചൂസ് എന്നും മോനൂസ് എന്നും. ഞങ്ങളുടെ രണ്ടുപേരുടെ വീട്ടിൽ വിളിക്കുന്ന പേര് വെച്ചിട്ടാണ് കേക്ക് ചെയ്തത്.
കണ്ടോ, എന്തോരു മുത്ത്.
കുഞ്ഞപ്പനിപ്പോ
ആ അത് മറ്റേ ഷുഗർ ബീഡ്സ് അല്ലേ അച്ഛേ? കുഞ്ഞപ്പൻ അതിന്റെ അകത്ത് മുത്ത് കിടപ്പുണ്ട്. അത് എടുത്ത് കളയേണ്ട പൊന്നെ, അത് കഴിക്കാൻ പറ്റുന്ന മുത്താണ്, ഷുഗർ ബീഡ്സ് ആണ്.
അതാണ് ഞാൻ
കുഞ്ഞപ്പൻ ഉം.
ഇപ്പളാ ഇപ്പളല്ല, നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാം.
എനിക്ക് ചിഹ്നം കഴിക്കണം.
എന്നിട്ട് നീ റെഡി ആകെ കുളിച്ച്, അച്ഛൻ നീ കുളിച്ച് റെഡി ആയിട്ടൊക്കെ അല്ലേ കേക്ക് മുറിക്കുക?
എനിക്ക്
നമ്മൾ നമ്മള് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കേക്ക് മുറിക്കണ കുഞ്ഞപ്പ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മുറിക്കാപ്പാ.
അമ്മ മാത്രമേ കുളിച്ചിട്ടുള്ളൂ, നിങ്ങൾ രണ്ടുപേരും കുളിച്ചിട്ടില്ല. അച്ഛേ ഹാപ്പി anniversary. ലൈറ്റ് ഇടട്ടെ. Happy anniversary. ഓ അടിപൊളി കേക്ക് ഗൈസ്, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
നല്ല കേക്കാണ് നല്ല ഇവിടെ നമുക്ക് പെട്ടെന്ന് വരും.
ദേ
ഒരു ഒരു രക്ഷയില്ല ഗൈസ്, നല്ല സൂപ്പർ കേക്ക്.
നല്ല ഫിനിഷിംഗ് ഉണ്ടല്ലേ കേക്കിന്. ആ റോസാപ്പൂവിന്റെ വലിപ്പമാണ് എന്നെ ആ കട ആകർഷിച്ചത്.
അതെ, വാ ഫ്രിഡ്ജിലേക്ക് വെക്കുക, അല്ലെങ്കിൽ റോസാപ്പൂക്ക് ഉറങ്ങിപ്പോ.
റോസാപ്പൂ ഉറങ്ങി പോകുന്നു. അച്ഛൻ ദേ ഫ്രിഡ്ജില് ലക്ഷ്യമാക്കി പോകുന്നു ഗൈസ്. പല്ല് തേച്ചാ നീ, കുളിച്ചാ നീ, പോയി ആദ്യം അതൊക്കെ ചെയ്യ്, എന്നിട്ട് കേക്ക് മുറിച്ചിട്ട് കൊണ്ടു കൊടുക്കാം. ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ് ഗൈസ്. ദേ അച്ഛൻ കേക്കുമായിട്ട് എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ റെഡി ആയി കേട്ടോ, നോക്കിക്കേ. അപ്പോ ദേ കുഞ്ഞപ്പ പുതിയ ഉടുപ്പിട്ടിട്ടുണ്ട്, ഞങ്ങൾ എല്ലാരും റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. കേക്ക് മുറിച്ച് നമുക്ക് വെച്ചിട്ട് പോകാം. അമ്മേനെ വിളിച്ചിട്ട് അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ആരും ഇല്ല സത്യത്തിൽ ഇവിടെ. മുറിച്ചാലോ അച്ഛൻ? പിന്നെ പിടിച്ചോ. Ready, one two three start. Happy wedding anniversary. Okay, ആ ഇങ്ങനെ പൊക്കാ പൊക്കി എടുക്കാൻ പറ്റുമോ? അവന്റെ അവന്റെ വായി കൊടുക്കാം. അടി അടിപൊളി ടേസ്റ്റ്, അടിപ്പൺ ടേസ്റ്റ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്.
നമ്മൾ പുറത്തേക്ക് പോകാനുള്ള പ്ലാൻ ഇട്ട് കേട്ടോ. ചേട്ടനെ വൈകിട്ട് ആ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു. ചായയൊക്കെ കുടിച്ചത് കുഞ്ഞപ്പനെ റെഡിയാക്കി കുളിപ്പിച്ച് എൻ്റെ പൊന്നേ, ഇപ്പൊ നിങ്ങൾ കാണുന്ന പോലെയല്ല വീഡിയോയിൽ നല്ല ധൃതിപ്പെട്ടായിരുന്നു രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞത്. അപ്പൊ അതേ കുഞ്ഞപ്പൻ കേക്ക് കൊടുക്കാൻ പോയതാണ്.
അവന്റെ അമ്മയുടെ കൊടുക്കണേ, മുറിക്കട.
അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് സാമിന്റെ വീടാണ് കേട്ടോ ആ കാണുന്നത്.
നമ്മളിപ്പോ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തിട്ട് ദേ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്നലെ വാലന്റൈൻസ് ഡേ ആയിട്ടും പുറത്തോട്ട് എങ്ങോട്ടും പോയിട്ടില്ല. നമ്മുടെ ഗീവ് അവേയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നെങ്കിലും ഒന്ന് പുറത്തേക്ക് പോണ്ടേ, വെഡിങ് anniversary അല്ലേ അച്ഛേ, ചില്ല് ചെയ്യണ്ടേ? ജസ്റ്റ് നമ്മൾ എറണാകുളത്തേക്ക് പോവാണ്. അവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് പോവാന്ന് വിചാരിക്കുന്നേ. ഇനി അവിടെ ചെല്ലുമ്പോ പ്ലാൻ മാറുമെന്നൊന്നും അറിയില്ല ഗൈസ്. അല്ലേ കുഞ്ഞപ്പാ? ആ കുഞ്ഞപ്പാ പുറകെ ഇരിപ്പുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് എന്തോ ആ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടാ.
ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്യണ്ട.
ഞങ്ങള് മറന്നാലും അവൻ അത് നിങ്ങൾ ഓർമ്മിപ്പിച്ചോളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ
ആ ബട്ടൺ നോക്കിയത് കോള ബട്ടൺ.
ആ ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തേക്കെ. അപ്പൊ എന്താണെങ്കിലും പോണ വഴിയുള്ള കാഴ്ചകൾ വലിയ പ്രത്യേകിച്ച് കാഴ്ചകൾ ഉണ്ടോന്ന് അറിയില്ല. എന്തെങ്കിലും സ്പെഷ്യൽ കാഴ്ച ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. പിന്നെ അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോ ലുലുവിലോട്ട് പോയാലോ എന്ന് ചേട്ടൻ ചോദിച്ചപ്പോൾ ഉള്ളൊരു സന്തോഷം. ഞാനോർത്ത് വയ്യാത്തോണ്ട് ചിലപ്പോ പുറത്തോട്ടൊന്നും പോകൂലായിരിക്കുമെന്ന്. അപ്പൊ ചേട്ടൻ പറയും, എടി എനിക്കിപ്പൊ കുഴപ്പമില്ല, നല്ല ചൂട് ചായയൊക്കെ കുടിച്ച് മരുന്നൊക്കെ കഴിച്ചേ, അപ്പൊ വൈകുന്നേരം ആശുപത്രിയിൽ ഒന്നുകൂടി പോവാന്നൊക്കെ പറഞ്ഞേട്ടാ. അങ്ങനെ ലുലുവിലോട്ട് പോയതാണ്. വാലന്റൈൻസ് ഡേ ആയിട്ടും പുറത്തോട്ടൊന്നും പോയില്ലല്ലോ എന്നൊരു ഇത്.
അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞപ്പന് ഭയങ്കര ഹാപ്പിയായി. അവിടെ പെറ്റ്സിന്റെ ഒരു എന്താ പറയുക, ഇതിനു മുമ്പ് നമ്മൾ ഈ ഒരു സെക്ഷൻ കണ്ടിട്ടില്ലേ? എനിക്ക് തോന്നുന്നു നമ്മൾ ലുലുവിൽ കയറുമ്പോൾ വേറെ വഴി കൂടിയാണ് സാധാരണ കയറാറ്. ഇതിപ്പോ വേറൊരു വഴി കൂടി കയറിയപ്പോഴാണ് ഈ ഇത് തത്തമ്മകളെയൊക്കെ നോക്കിക്കേ, എന്തോരം ക്യൂട്ട് തത്തകളാ. ഒരുപാട് പെറ്റ്സ് ഉണ്ടായിരുന്നു, അക്വേറിയം ഫിഷസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരാൾ ഉറങ്ങണം നോക്കിക്കേ, തത്തമ്മകളൊക്കെ നല്ല ഇങ്ങനെ ചൂട് പിടിച്ച് പറ്റിക്കിടന്ന് ഉറങ്ങുവാണേ. അപ്പൊ അതെല്ലാം കയറി നടന്ന് കണ്ടു, അതിന്റെ വിലയൊക്കെ തിരക്കി. അപ്പൊ ചേട്ടൻ അവിടെ നിന്ന് എന്തോ അക്വേറിയത്തിൽ വെക്കുന്ന ഒരു ചെടി അത് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. തിരിച്ചു വരാൻ നേരത്ത് മേടിക്കാന്ന് ഓർത്തിട്ട് മറന്നുപോയി കേട്ടോ. അപ്പൊ വിശക്കുന്ന കാരണം ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയതാണ്. അവിടെ വെച്ച് ചേട്ടൻ എനിക്ക് വീണ്ടും ഒരു സർപ്രൈസ് തന്നു ഗൈസ്. വാലന്റൈൻസ് ഡേക്ക് ഒന്നും വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പൊ എനിക്ക് ഗാലക്സി, ഞാൻ ഇപ്പോഴും കഴിച്ച് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും ഇത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഡയറി മിൽക്ക് അല്ലേ കഴിക്കുന്നത്. അപ്പൊ ചേട്ടൻ വെറൈറ്റി ആയിട്ട് എനിക്ക് ഗാലക്സി വാങ്ങിച്ചു തന്നു. ഞാൻ ഓർത്തു കുഞ്ഞപ്പന്റെ വല്ല ക്രയോൺസ് ആയിരിക്കുമെന്ന് ആദ്യം. പെട്ടെന്ന് എൻ്റെ കൈ കൊണ്ടുവന്ന് തന്നപ്പോഴേ ഞാൻ അത് നോക്കി നടക്കുമായിരുന്നു അവിടെ. അപ്പൊ അവിടെ ക്രയോൺസ്, കട്ടർ, റബ്ബർ, പിന്നെ അങ്ങനത്തെ സാധനങ്ങളെല്ലാം. ഓ ഒരു ഒരു വീഡിയോയിൽ എന്തോ ഞാൻ കട്ടറെന്നും റബ്ബറെന്നും പറഞ്ഞിട്ട് ഓ ചേച്ചി ഇറേസർ എന്ന് പറ, ഷാർപ്നർ എന്ന് പറ എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് വന്നു. നമ്മൾ പണ്ടോട്ടെ ഈ കട്ടറെന്നും റബ്ബറെന്നൊക്കെ അല്ലേ പറഞ്ഞ് ശീലിച്ചേക്കണം, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ദേ വന്നു. അപ്പൊ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ വേണ്ടി നോക്കുവാണേ. അപ്പൊ കുഞ്ഞപ്പൻ ആ വാട്ടർമെലൺ ജ്യൂസ് മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾ ഡേറ്റ്സും മിൽക്കും കൂടിയുള്ളൊരു ജ്യൂസാണ് കേട്ടോ എടുത്തത്. അത് കഴിഞ്ഞ് ഏറ്റവും കൺഫ്യൂഷൻ എന്ത് കഴിക്കും കഴിക്കും എന്നുള്ളതാണ്. നോക്കിക്കേ, കുഞ്ഞപ്പനാണെങ്കിൽ ബിരിയാണിയുടെ അവിടെ പോയി നിൽക്കുകയാണ്. അവന് ബിരിയാണി മതി ബിരിയാണി മതി എന്ന്. ദൈവമേ K F C K F C K F C അല്ല, അത് ബ്രോസ്റ്റഡ് ആണ്. അവസാനം ബ്രോസ്റ്റഡ് വാങ്ങിച്ചു. പിന്നെ എപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ എടുക്കുന്നതാണ് ഈ വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒക്കെ മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും നമ്മുടെ ഇഷ്ടത്തിന്. അപ്പൊ അതാണ് എടുത്തത് കേട്ടോ. അതെടുത്തു. പിന്നെ അതേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പൊ മുകളിൽ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കാമല്ലോ. അപ്പൊ അതെല്ലാം വാങ്ങിച്ചു. കുഞ്ഞപ്പനാണെങ്കിൽ എന്തോ മിഠായിയും എന്തൊക്കെയോ അവൻ അവിടെ നിന്ന് പിറക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ദേ സമാധാനമായിട്ട് ഫുഡ് കോർട്ടിൽ പോയിരിക്കുകയാണ്. അപ്പൊ ആ സ്പൂണും പ്ലേറ്റും ഒക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ വാങ്ങിച്ചായിരുന്നു. അപ്പൊ നമുക്ക് ഈ ബിരിയാണിയും സാധനങ്ങളൊക്കെ ഇട്ട് കഴിക്കാൻ ഒരു പ്ലേറ്റ് വേണമല്ലോ. അപ്പൊ രണ്ട് മൂന്നാല് സ്പൂ നാല് സ്പൂണോ മറ്റോ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കുഞ്ഞപ്പന് ബിരിയാണി ഓപ്പൺ ചെയ്തിട്ട് ആ പ്ലേറ്റിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തു. നല്ല അര കിലോയാണ് കേട്ടോ ഇത്. ഹാഫ് കെ ജിക്ക് നൂറ്റി എൺപത് രൂപയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അങ്ങനെ ദേ അവന് രണ്ട് സ്പൂണും കൊടുത്തിട്ട് അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് കഴിക്കുന്നുണ്ട്. അപ്പൊ ബാക്കി ബിരിയാണി ഞാൻ ചേട്ടൻ കൂടി ഷെയർ ചെയ്തെടുത്തു. പിന്നെ ആ ബ്രോസ്റ്റഡും എല്ലാം കൂടി ആയപ്പോഴത്തേക്കും എൻ്റെ പൊന്നി എനിക്ക് വയറ്റിൽ സ്ഥലമില്ലായിരുന്നു ഗൈസ്. ഇതൊക്കെയാണ് എൻ്റെ ഹാപ്പിനെസ്. ഇതുപോലെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും ഇങ്ങനെ പോയി കറങ്ങിയിട്ട് വരുമ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷം. ദൂരോട്ടും എങ്ങോട്ടും പോകുന്നത് എനിക്ക് വലിയ താല്പര്യമില്ല ഗൈസ്. കാരണം തലവേദന, ചൊരുക്ക്, ഛർദിൽ, എന്നെ പോലെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദേ എൻ്റെ കയ്യിലിരിക്കുന്ന എഗ് റോളാണ്. ഇതിന് മുമ്പ് അത് വാങ്ങിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് കാരണമാണ് പിന്നീട് ഇപ്പോഴും അത് വാങ്ങിച്ചത്. പക്ഷേ ഇപ്പോൾ വാങ്ങിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, തണുത്തു പോയത്, തണുത്ത് മരവിച്ചു പോയി. അന്ന് ലുലുവിൽ പോയി വാങ്ങിച്ചപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചേട്ടൻ്റെ പ്ലേറ്റ് നോക്കിയേ, ചേട്ടൻ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം കുറച്ച് കുറച്ചായിട്ട് എടുത്ത് പ്ലേറ്റ് വെച്ചേക്കാണ്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്നതാണ് ആ ഈന്തപ്പഴം ഡേറ്റ്സും മിൽക്കും കൂടിയുള്ള ഒരു ആ ഒരു ജ്യൂസ് ഷെയ്ക്ക്, ആ അങ്ങനെയും പറയാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുഞ്ഞപ്പൻ ദേ ക്ലേ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പുന്നി ഇവനെ പോലെ ഒരു ക്ലേ പ്രാന്തൻ. നിങ്ങൾക്ക് ക്ലേ ഇഷ്ടമാണോ ഗൈസ്? അവിടെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാണ് ക്ലേ. അത് ആ ഫുഡ് കോർട്ടിലിരുന്ന് കുഞ്ഞപ്പൻ കുറേ നേരം ആ ക്ലേ വെച്ച് കളിച്ചു. അത് കഴിഞ്ഞ് മറ്റേ ഗെയിമിൻ്റെ സെക്ഷനിലോട്ടൊക്കെ പോയി കുറച്ച് നേരം ഗെയിമിലൊക്കെ കയറി ഇറങ്ങി കളിച്ചു. അപ്പോഴേക്കും ഭയങ്കര എന്തോ മീറ്റിംഗ് എന്തോ പ്രസംഗം എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്, സ്പീച്ചൊക്കെ മൈക്കിൽ കൂടി കേൾക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി നോക്കിയപ്പോഴാണ് എന്താ അവിടെ ഫ്ലവർ ഫെസ്റ്റ് നടക്കുവാണ് നമ്മുടെ ലുലു മാളിൽ. പന്ത്രണ്ടാം തീയതി തൊട്ട് പതിനാറാം തീയതി വരെ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അതിനെക്കുറിച്ചാണ് അവരവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്ങനെയാണ് ചെടികളൊക്കെ നടേണ്ടത്, എങ്ങനെയാണ് വളർത്തേണ്ടത്, എന്തൊക്കെ വളം കൊടുക്കണം, നമ്മൾ ചെടി വളർത്തുമ്പോൾ എങ്ങനത്തെ മണ്ണിലാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. കുഞ്ഞപ്പം നോക്കിക്കേ അവിടെ ആ കസേരയിൽ പോയി ഇരിപ്പായിരുന്നു ഗൈസ്. ഞാനും ചേട്ടനും നോക്കിക്കേ ഫ്രണ്ടിലത്തെ കസേരയിൽ പോയി ഇരിക്കുന്നത്. എടാ നിനക്ക് വല്ലോ അവര് പറയണ മനസ്സിലാവണ്ട, നീ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞിട്ട് വരുന്നില്ല കേട്ടോ. അവനെന്തോ ഇഷ്ടപ്പെട്ട്. സ്റ്റാർട്ടിങ് പ്രൈസ് ഏകദേശം ഏഴ് ലക്ഷം രൂപ വരുന്ന വാച്ചാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. ഞാൻ ചുമ്മാ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് ഓർത്ത് ആ ചില്ലിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ചേട്ടൻ എടി ഇങ്ങോട്ട് പോര്, അത് കൂട്ടിയാ കൂടുന്ന വാച്ചല്ലെന്ന്. അങ്ങനെ ദേ ഞാൻ കുഞ്ഞപ്പൻ ദേ ആ ബിൽഡിംഗ് ബ്ലോക്സ് വാങ്ങിച്ച് ഹോട്ട് വീൽസ് കണ്ടമ്മേന്ന് പറഞ്ഞ എൻ്റെ പൊന്നെ ഹോട്ട് വീൽസിന്റെ പുറകെ പോയി ഹോട്ട് വീൽസിൽ ഒരു കാർ വാങ്ങിച്ചു കേട്ടോ. അയ്യോ അങ്ങനെ അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ വെഡിങ് anniversary. പിന്നെ എനിക്ക് ചേട്ടൻ ഒരു ജീൻസും പിന്നെ രണ്ട് മൂന്ന് ടോപ്പൊക്കെ എടുത്തു തന്ന്, അത് ഞാൻ നിങ്ങളെ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഹാപ്പി ആയി ഗൈസ്. അപ്പൊ ഞാൻ മൈക്ക് എടുക്കാൻ മറന്നുപോയി, അതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Bye, see you.